അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ ആ വാസന ബന്ധം അവരുടെ അടുത്ത ജന്മത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ്.
ഓക്കെ.
കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കാം, രോഗങ്ങൾ കൊണ്ട് ദുഃഖം വരാം, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് തീവ്രമായ ദുഃഖം ഉണ്ടായിട്ട് നമ്മൾ അതിൽ പങ്കാളിയാകും. പക്ഷെ അവന് മരിക്കണം, ജീവിക്കണ്ട ജീവിക്കണ്ട എന്നാ പറയുന്നത്, ഒന്നും ചെയ്യുന്നില്ല. അവൻ്റെ അച്ഛൻ തന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടാക്കി, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ അവിടെ അവന് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അവൻ പറയുന്നത് എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട താല്പര്യമില്ല.
ജീവിതത്തിനോടൊരു താല്പര്യമില്ല. നമസ്കാരം. ജ്യോതിഷ ശാസ്ത്രത്തിലെ മിസ്റ്റിക്കൽ അനുഭവങ്ങളുമായി ശാന്ത ചേച്ചി the unexplained എന്ന ഈ പരമ്പരയിലേക്ക് ഒരിക്കൽ കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് ചേച്ചി നമ്മളോട് സാധാരണ കഥകളാണ് പറയാറുള്ളത്, എക്സ്പീരിയൻസസിനെ കുറിച്ചുള്ള കഥകൾ. അപ്പൊ ഇന്നും അതുപോലെ മറ്റൊരു കഥയുമായി എത്തിയിട്ടുണ്ട് ചേച്ചി.
കഥകളല്ല, ഇതൊക്കെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ്.
കഴിഞ്ഞ എപ്പിസോഡിലും ചേച്ചി പറഞ്ഞു.
പക്ഷേ അത് അതെ അതെ ഞാൻ പറഞ്ഞ കഥകളല്ല, ജീവിതാനുഭവങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴെങ്കിലും ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നലുണ്ടാകുമല്ലോ.
അതെ.
അങ്ങനെ തോന്നാത്ത മനുഷ്യർ വളരെ കുറവല്ലേ, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ. പക്ഷെ അങ്ങനെ തോന്നുമെങ്കിലും നമ്മൾ അതിൽ നിന്നൊക്കെ വ്യതിചലിക്കും. പക്ഷെ അപൂർവം ചില ആൾക്കാർ ആ ഒരു കൃത്യം നിർവഹിക്കും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ ആ വാസന ബന്ധം അവരുടെ അടുത്ത ജന്മത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ്.
ഓക്കെ.
ഇപ്പോൾ ഒരു വ്യക്തി മരിക്കണമെങ്കിൽ ജാതകപ്രകാരം കാലമൃത്യു എന്ന് പറയുന്ന ഒന്നുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കൂടെ ജനിച്ചിട്ടുള്ളതാണ് നമ്മുടെ മരണം, നിശ്ചിതമാണല്ലോ. അതിന് കാലമൃത്യു, അതായത് ഡെസ്റ്റിനി, അതിന് നമുക്ക് മാറ്റാനേ ഒന്നും പറ്റില്ല, നിശ്ചയിക്കപ്പെട്ടത് തന്നെയാണ്.
ഡെസ്റ്റിനി, ഡെസ്റ്റൈൻഡ്.
പക്ഷേ അത് കൂടാതെ തന്നെ 108 തവണ നമുക്ക് മരിക്കാനുള്ള സാധ്യതകളുള്ള സമയം വരുമെന്നാണ് പറയുന്നത്.
ഓ,
കാലമൃത്യുവല്ല, പക്ഷേ മരണത്തിന് സാധ്യതയുള്ള സമയം അകാല മൃത്യു എന്ന് വേണമെങ്കിൽ പറയാം.
നമ്മൾ അകാല മൃത്യു,
അകാല മൃത്യു സാധാരണ ഇതിൽ പറയുന്നത് നമ്മൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മരണത്തിനെയൊക്കെ നമ്മൾ അങ്ങനെ പറയാറ്.
യങ് ആയിട്ടുള്ള.
പക്ഷേ ഇങ്ങനെ സാധ്യതകളുണ്ട്. അപ്പം ആ അവസരങ്ങളിലൊക്കെ നമ്മൾ മരണതുല്യമായ ക്ലേശങ്ങളിൽ കൂടി കടന്നു പോകും. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കാം, രോഗങ്ങൾ കൊണ്ട് ദുഃഖം വരാം, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് തീവ്രമായ ദുഃഖം ഉണ്ടായിട്ട് നമ്മൾ അതിൽ പങ്കാളിയാകും. അങ്ങനെ അല്ലെങ്കിൽ അപവാദം വരിക, അങ്ങനെയൊക്കെയുള്ള മരണതുല്യമായ ഒരു ഘട്ടത്തിൽ കൂടി കടന്നു പോകും. അങ്ങനെയുള്ള അവസരങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. പക്ഷേ ഈ കാലമൃത്യുവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. അപ്പൊ ഈ ജാതകം നോക്കുമ്പം തന്നെ ഈ പോസിബിലിറ്റീസ് എല്ലാം കാണാൻ പറ്റുമോ? ആ കാലമൃത്യുവിൻ്റെ സമയം എപ്പോഴാണെന്നും അകാല മൃത്യുവിൻ്റെ പോസിബിലിറ്റീസ് ഉള്ള സമയം എവിടെയാണെന്നും ഒക്കെ കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ജാതകത്തിലെ അഷ്ടമഭാവവും അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, അഷ്ടമഭാവത്തിന്റെ അധിപനായിട്ടുള്ള ഗ്രഹങ്ങൾ, അങ്ങനെ കുറച്ച് ലഗ്നാധിപനുമായിട്ടുള്ള ബന്ധം, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ കവിത ചോദിച്ചതിനൊരു പ്രാധാന്യമുണ്ട്. നമുക്കത് അറിയാൻ യോഗം ഉണ്ടെങ്കിലേ പലപ്പോഴും നമുക്കത് അറിയാൻ സാധിക്കുള്ളൂ. അപൂർവം ചില ഘട്ടങ്ങളിലെങ്കിലും മിക്കപ്പോഴും അറിയാൻ പറ്റും. ചിലപ്പോൾ ഒരിക്കൽ പോലും ആളുകൾ നമ്മളോട് ഇപ്പോൾ ഒരാൾ ജാതകം വന്ന് നോക്കി, അപ്പോൾ അവർ നമ്മളോട് ചോദിക്കില്ല. ചിലർ ചോദിക്കും ആയുസ് എത്രയുണ്ടെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ദീർഘായുസാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ വളരെ ചെറിയ കുട്ടികളുടെയൊക്കെ ജാതകം കൊണ്ടുവരുമ്പോൾ അവർ ചോദിക്കാറില്ല. അപ്പം നമ്മൾ അതിനെപ്പറ്റി
നമുക്ക് ഫേസ് ചെയ്യാൻ പേടിയുള്ളൊരു റിയാലിറ്റി ആണല്ലോ അല്ലേ?
ചോദിക്കാറില്ല. നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കാറുമില്ല അധികമായിട്ട്. എങ്ങനെയുണ്ട് ചില കോമ്പിനേഷൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കണ്ടാലും നമ്മൾ പറയും ഈ സമയം ഒന്ന് ശ്രദ്ധിക്കണം, രോഗങ്ങൾ വരാം എന്നൊക്കെ പറയും. അല്ലാതെ ഇപ്പോൾ ഒരു അപകട മരണം ഉണ്ടാകാം എന്നുള്ളത് ജാതകത്തിൽ ഉണ്ടെന്നുള്ളതാണ് സത്യം. ഒരിക്കലും എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിൻ്റെ മകന്, പുള്ളി astrology പഠിച്ച ആളാണ്, എൻ്റെ കൂടെ പഠിച്ച ആളാണ്. അപ്പം ആ മകന് ഒരു കേതുവിൻ്റെ ഒരു ദശകാലം നടക്കുകയായിരുന്നു. അപ്പോൾ കേതു ദശ ക്ലേശം കൊടുക്കുന്നതിനാണ്. അത് എൻ്റെ സുഹൃത്തിനും അറിയാം. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, മകൻ്റെ ദശാകാലം മോശമാണ്, ഞാനതുകൊണ്ട് ഷഷ്ടിവ്രതം എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
കേതുവിന് ഹേതു അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ?
അതൊക്കെ ചൊല്ലുകളാണ്, അതിനെപ്പറ്റി അതൊരു പ്രാധാന്യമില്ല.
ഓക്കെ,
കേതുവിന് ഹേതു വേണ്ട, കണ്ട ശനി കൊണ്ടേ പോകും എന്നൊക്കെ പറയുന്നു.
അതിലൊന്നും കാര്യമില്ല അപ്പൊ.
ഒരു കാര്യവുമില്ല. നമ്മുടെ ജാതകത്തിൽ ഈ ഗ്രഹങ്ങളൊക്കെ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്. കേതു നല്ല സ്ഥലത്ത് നിന്നാൽ നല്ല ഫലങ്ങൾ, രാജയോഗം തന്നെ കൊടുക്കും.
ഓ ഓ
മോക്ഷകാരകനായിട്ടുള്ള ഗ്രഹമാണ് കേതു.
ഓ അത് ശരി. ഓക്കെ
ഞാൻ എൻ്റെ കേതു ദശയിലാണ് ഏറ്റവും കൂടുതൽ PAST LIFE regression ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
എനിക്ക് വളരെ അവബോധം തന്നു ജീവിതത്തെ പറ്റി. അത് നല്ലൊരു ദശാകാലമായിരുന്നു. അതുപോലെ തന്നെ രാജയോഗം എല്ലാ തരത്തിലും ശ്രേഷ്ഠമായിട്ടുള്ള അനുഭവങ്ങൾ രാഹുലും കേതുവിലും ഉണ്ടാകും, ദോഷമുണ്ടാകും. അത് നമ്മളുടെ പാസ്റ്റ് ജന്മങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ വാസനയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ദശാ പീരീഡാണ്
ഓ, കേതു ദശ.
കേതു ദശ.
അത് ശരി. അപ്പോൾ പാസ്റ്റ് ലൈഫിൻ്റെ എന്താ പറയണേ ഇംപ്ലിക്കേഷൻസോ അതിൻ്റെ ഇമ്പാക്റ്റോ ഒക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ലൈഫിൽ വരാവുന്നത് കേതു ദശയിലാണോ?
കേതുവിലും രാഹുവിലും.
രാഹുലും, ആ രണ്ട് ദശാകാലത്താണ്.
രാഹു, അതെ. അപ്പോൾ ഈ എൻ്റെ സുഹൃത്തിൻ്റെ മകന് ഇപ്പം ഞാൻ പറഞ്ഞ മൃത്യുഞ്ജയ ഹോമം ചെയ്യിപ്പിക്കൂ ക്ഷേത്രത്തിൽ എന്നൊക്കെ പറഞ്ഞു, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ മകന് മരിച്ചു.
അപ്പോൾ ഇത് കണ്ടു, പരിഹാരങ്ങൾ ചെയ്തു,
കണ്ടു. പരിഹാരങ്ങൾ പുള്ളിക്കാരി ഷഷ്ടി വ്രതം എടുത്തു.
മൃത്യുഞ്ജയം
മൃത്യുഞ്ജയ ഹോമം ചെയ്തില്ല.
ചെയ്തില്ല.
പക്ഷെ അത് ക്ലേശമുള്ളൊരു പീരീഡായിരുന്നു എന്ന് അറിയാമായിരുന്നു.
അപ്പൊ അത് അകാലമൃത്യുവാണോ കാലമൃത്യുവാണോ? അത് പറയാൻ പറ്റുമോ നമുക്ക്?
അത് ശരിക്കും കാലമൃത്യു തന്നെയായിരുന്നു. അതിനെ മാറ്റാൻ പറ്റത്തില്ല, അത് അപകട മരണമായിരുന്നു.
പിന്നെ അതിനെ മാറ്റാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മളെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ജാതകത്തിൽ നോക്കിയാലും അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ചില ലഗ്നക്കാർക്ക് അപകടങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില രണ്ട് ലഗ്നത്തിൽപ്പെട്ട ആളുകൾക്ക്.
അത് ശരി.
ആ ലഗ്നത്തെപ്പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ആ ലഗ്നമുള്ള വീട്ടിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിനൊരു ഭയമുണ്ടാകും.
ആ,
അത് ദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജാതക കുറേ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
വേറെ കുറെ ആസ്പെക്ട്സ് ആണ്.
ഇപ്പം വീട്ടിലാർക്കെങ്കിലും അങ്ങനെ ഒരു ലഗ്നമാണെന്ന് കണ്ടിട്ട് പേടിക്കും, അത് ശരിയല്ലല്ലോ.
ഇത് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്. അപ്പൊ ശരിക്കും നമ്മൾ ചില ആൾക്കാർ ഇപ്പം ജ്യോത്സ്യനെ കാണാൻ പോയിട്ട് അവരോട് ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയും, ഇന്നതാണ് അതുകൊണ്ട് ഇന്ന ദോഷം വരുന്നത്. ഇതേ കാര്യം അവർ നാട്ടുകാരോട് എല്ലാവരും പറയും, ഓ നിങ്ങൾക്ക് ഇങ്ങനെയാണോ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ദോഷം വരും. അപ്പോൾ അത് ആക്ച്വലി ഞാൻ ചോദിക്കില്ല, എൻ്റെ ഒരു ഡൗട്ടാണ്, അത് ഡിഫറെന്റ് ആണല്ലേ അപ്പൊ ആൾക്കാർക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം നമുക്ക് ഇപ്പൊ ചാരവശാൽ ഇപ്പൊ ശനി മാറുകയാണല്ലോ, എന്തുമാത്രം നക്ഷത്രക്കാർക്ക് ഒരു മഹാഭാഗ്യയോഗം, രാജയോഗം, എന്തൊക്കെയോ യോഗങ്ങൾ, എന്തൊക്കെയോ ദുര്യോഗങ്ങൾ എന്നൊക്കെ പറയും. ഒരിക്കലും അതൊന്നും ശരിയാവില്ല. കാരണം നമ്മളുടെ ദശാകാലം, നമ്മളുടെ ശനി ജാതകത്തിൽ ഇവിടെ നിൽക്കുന്നു, നമ്മുടെ മൊത്തം ജാതകവും അനലൈസ് ചെയ്താലേ ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുള്ളൂ.
വളരെ വളരെ സബ്ജക്റ്റീവാണ്. ഒരാൾക്ക് ഒരു എക്സ്പീരിയൻസ്, ഒരു കോമ്പിനേഷൻ കൊണ്ട് ഒരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ വേറൊരാൾക്ക് അതേ കോമ്പിനേഷൻ കൊണ്ട് ചിലപ്പം മറ്റൊരു എക്സ്പീരിയൻസ് ഉണ്ടാവാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഈ ഭൂമിയിൽ ഒരാളെ പോലെ വേറൊരാൾ ജനിച്ചിട്ടില്ല, ഈ യുഗത്തിലോട്ട് ജനിക്കാനും പോകുന്നില്ല. നമ്മളുടെ തമ്പ് ഇംപ്രഷൻ പോലെ വേറെ ഒരാൾക്കില്ലല്ലോ. അപ്പോൾ ഒരാൾ
നമ്മുടെ അന്ന് ചേച്ചി പറഞ്ഞ നമ്മുടെ ഫോട്ടോഗ്രാഫ്, സ്റ്റാർസിന്റെ ഫോട്ടോഗ്രാഫ് പോലെ ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, അതേ സമയത്ത് ജനിച്ചുണ്ടാവും.
അതുണ്ടാകും ഒരേ സമയത്ത് ജനിക്കുന്നവർക്ക്.
ഓക്കെ ഓക്കെ.
പക്ഷേ
പക്ഷെ നമ്മൾ അന്ന് സംസാരിച്ചപ്പം എന്തോ ഒരേ സമയത്ത് ജനിച്ചു, ഒരേ ഇതാണെങ്കിലും പിന്നെ വ്യത്യാസം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ?
പാസ്റ്റ് കർമ്മങ്ങൾ വ്യത്യസ്തമല്ലേ, കർമാനുഭവങ്ങൾ വ്യത്യാസമാണ്.
ആ യെസ്, അതെ.
അപ്പം നമ്മൾ പറഞ്ഞതിലേക്ക് തിരികെ വരാം.
ആ
അപ്പോൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ചില വ്യക്തികളത് ചെയ്യുന്നു. ഇപ്പം നമ്മൾക്ക് വളരെയേറെ ക്ലേശം വരുമ്പോഴായിരിക്കും ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാമെന്ന് സാധാരണഗതിയിൽ ആളുകൾക്ക് തോന്നുന്നതും അവരത് ചെയ്യുന്നതും. അപ്പം അങ്ങനെ ദുഃഖമുണ്ടായിട്ട് നമ്മളെ ശരീരം ഉപേക്ഷിച്ചാൽ ഈ ശരീരം മാത്രമേ ഉപേക്ഷിക്കപ്പെടുന്നുള്ളൂ. ആ ദുഃഖവും ആ അനുഭവങ്ങളും എല്ലാം അവരുടെ കൂടെ തന്നെ അവരെ പിന്തുടരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിൽ ഗുരുക്കന്മാർ തന്നെ പറയുന്നത് തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കോട്ടൂരി കളയുന്നത് പോലെയാണ് പിന്നെ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ദുഃഖത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരുന്നില്ല, തീവ്രമായിട്ട് ആ ദുഃഖം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. ഈ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഞാനൊരു കുട്ടിയെ, ഒരു പയ്യനെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ വളരെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നൊരു ഫാമിലിയാണ്, വിദേശത്ത് ജോലിയുണ്ട്. ഈ മകനാണെങ്കിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു, വളരെ സ്വസ്ഥം, ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ അവന് മരിക്കണം, ജീവിക്കണ്ട ജീവിക്കണ്ട എന്നാ പറയുന്നത്, ഒന്നും ചെയ്യുന്നില്ല. അവൻ്റെ അച്ഛൻ തന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടാക്കി, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ. അവിടെ അവന് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അവൻ പറയുന്നത് എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട, താല്പര്യമില്ല, ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട.
ജീവിതത്തിനോടൊരു താല്പര്യമില്ല.
ആ കുട്ടി എന്നെ കാണാൻ, അവൻ്റെ അമ്മയാണ് എന്നെ ആദ്യം കണ്ടത്. അപ്പം കുട്ടി എന്നെ കാണാൻ നിർബന്ധിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി? എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല. വളരെ ക്ഷീണിച്ച് ആരോഗ്യമൊന്നും ഇല്ലാത്ത പോലെയാണ് കണ്ടായിരിക്കുന്നത്, പ്രാണയൊക്കെ വളരെ ലോ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞതേ ഉള്ളൂ.
എത്ര വയസ്സുണ്ടാവും? ആ.
അപ്പോൾ ഞാനിങ്ങനെ എനിക്കറിയാവുന്ന പോലെയൊക്കെ പറഞ്ഞു നോക്കി, എന്തിനാ അങ്ങനെ ഇങ്ങനെയൊക്കെ കൗൺസിലിംഗ് പോലെ ഞാൻ ആ കുട്ടിയോട് പല കാര്യങ്ങളും ചോദിച്ചു പറഞ്ഞു.
ഉം.
അവനൊരു സ്പിരിച്വൽ ഗ്രൂപ്പിൻ്റെ പാർട്ടുമാണ്, സ്പിരിച്വൽ അവയർനെസ്സും ഉണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്ക് ജീവിക്കണ്ട, എന്തിനാ ജീവിക്കുന്നത്, എനിക്ക് ജീവിക്കണ്ട, അത്രയാണ് പറയുന്നത്.
ഉം.
ഭയങ്കര വളരെ കൂടുതലായിട്ട് ഒരു ഡിപ്രസീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഉം.
അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ ജാതകം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പാസ്റ്റിൻ്റെ ഇംപ്രഷനാണെന്നുള്ളത് മനസ്സിലായി.
ഓക്കെ.
എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അയാൾക്കത് വിശ്വാസം വരണമെന്നുണ്ടല്ലോ, അല്ലാതെ എനിക്ക് മനസ്സിലായിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഒരു കോഴ്സ് ചെയ്യാൻ പറഞ്ഞു, ബേസിക് കോഴ്സ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അത് കോഴ്സ് ചെയ്തു, അവന് വേണ്ടിയിട്ടൊരു കോഴ്സ് ഓർഗനൈസ് ചെയ്തു എന്നുള്ളതാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ കോഴ്സ് ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ബേസിക് ഹാപ്പിനെസ് കോഴ്സ് അത് ഇത്തിരി വിസമ്മതമായിരുന്നു അദ്ദേഹത്തിന് അറ്റൻഡ് ചെയ്യാനായിട്ട്, വേറൊരു ഗ്രൂപ്പിലുള്ള ആളാണ്.
ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ കോഴ്സ് അല്ലേ? ആ. ഉം.
ഞാൻ പറഞ്ഞു ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു. ചെയ്ത് ലാസ്റ്റ് തീർന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച തന്നെ എനിക്ക് ആ സ്ഥലത്ത് നിന്ന് മടങ്ങി പോകേണ്ടതുണ്ടായിരുന്നു രാത്രിയിൽ.
ഓക്കെ.
അപ്പോൾ ഞാൻ അന്ന് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത അന്ന് ഈ കുട്ടിക്ക് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്തു കൊടുത്തു.
ഓക്കെ.
അതിനു വേണ്ടിയിട്ടായിരുന്നു കോഴ്സ് ചെയ്യാൻ പറഞ്ഞത് തന്നെ.
ആ. ഓ.
അപ്പോൾ ശരിക്കും ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വന്ന് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്തു. അപ്പോൾ ആ കുട്ടി പാസ്റ്റിലേക്ക് പോകുമ്പോൾ 6 ലൈഫിൽ ഈ കുട്ടി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ മുന്നിലുള്ള.
ഓക്കെ. ഓ, അത് ശരി. ആ.
അപ്പോൾ ആ ലൈഫൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കുട്ടിക്ക് അറിയാൻ പറ്റി.
ആ.
അപ്പം അതിനുശേഷം ആണ് ശരി, ഇതുകൊണ്ടാണ് ഈ തോന്നലാണ് എന്നെ മരിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ആ കുട്ടിക്ക് മനസ്സിലായി. കാരണം ഒരു കാര്യവും നമുക്ക് ഭൗതികമായിട്ട് പറയാനില്ല.
ഉം, ഉം.
അവന് ഒരു ദുഃഖിക്കേണ്ടതോ മരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും അവൻ്റെ ജീവിതത്തിലില്ല.
ഉം. ചില ആൾക്കാരങ്ങനെ ഉണ്ടല്ലോ, കാരണമില്ലാതെ തന്നെ അവർക്ക് എന്തോ ഒരു ദുഃഖം ദൈവമൊക്കെ.
ആ അതൊക്കെ നമുക്ക് മനുഷ്യർക്ക് എല്ലാവർക്കും ഉണ്ടാകും, ചില പീരീഡിലേ ഉള്ളൂ. പക്ഷെ ഇത്രയും തീവ്രമായിട്ട് ഒരു കാര്യമില്ലാതെ എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരവസ്ഥ ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു.
എനിക്കിതിൽ ഒരു സംശയം തോന്നിയതേ, ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു, കാലമരണം എന്ന് പറഞ്ഞു, അല്ലാത്ത ഒരു 108 അവസരങ്ങൾ നമുക്കുണ്ടാവും. ഈ അവസരങ്ങളിൽ മാത്രമാണോ ഈ കുഞ്ഞിനിങ്ങനെ ഒരു ഫീലിംഗ് ഉള്ളത്, അതോ അവൻ ജനിച്ചപ്പോൾ മുതൽ അല്ലെങ്കിൽ അറിവായ പ്രായം മുതലേ അവൻ ഈ ഫീലിംഗ് ആണോ?
ഇല്ല ഇല്ല, ഈ ഒരു 3-4 വർഷമായിട്ടുള്ളൂ
ഓക്കെ, ആ ഒരു ടൈം പീരീഡിലേക്കാണ്.
ആ ടൈം പീരീഡിലായിരുന്നു. പക്ഷെ അതിന് വളരെ അതിൽ നിന്ന് പുറത്തു വരാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇത് കണ്ട് മനസ്സിലാക്കി ആ അവബോധം ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക് തന്നെ മനസ്സിലായി, ഓ ഇതെൻ്റെ പഴയ മനസ്സിൻ്റെ ഒരു വൈബ്രേഷനാണെന്ന്. ആ മനസ്സിൻ്റെ ഹിഡൻ വാസന നമ്മൾ പറയുന്ന ആ സംഭവം, അതാ ഒരു മനസ്സിൻ്റെ വൈബ്രേഷനാണല്ലോ.
ആ അതെ,
അപ്പോൾ അത് മനസ്സിലാക്കിയ നിമിഷം തന്നെ അതിനൊരു ആ ഒരു എന്താ പറയണ്ടേ, അതിൻ്റെ ശക്തി ഇൻറ്റൻസിറ്റി കുറഞ്ഞു.
ആ
അതിനുശേഷം പിന്നെ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ പ്രാക്ടീസുകൾ, പിന്നെ സ്പിരിച്വൽ പ്രാക്ടീസുകൾ ഒന്നുകൂടെ ശക്തിയായിട്ട് ചെയ്യാൻ തുടങ്ങി. ജോലിക്ക് പോകാൻ തുടങ്ങി.
ഓക്കെ,
അങ്ങനെ അങ്ങ് സാധാരണ പോലെ ലൈഫിലേക്ക് തിരിച്ചു വന്നു.
ലൈഫിനോടൊരു ഇൻട്രസ്റ്റ് വന്നു.
അത് കഴിഞ്ഞ ഒരു വർഷം ആദ്യം കാണുമ്പോൾ വളരെ മെലിഞ്ഞ് വളരെ വളരെ ദുഃഖം തോന്നുന്ന ഒരു രൂപമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ കാണുമ്പോൾ വളരെ ആരോഗ്യവാനായി ഉത്സാഹവാനായി കണ്ടു. അതിനുശേഷം അവിടെ നിന്ന് പുള്ളി യൂറോപ്പിലൊക്കെ പോയി വളരെ നല്ലതായിട്ടൊരു ജീവിതം ഇപ്പം നയിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു നിയോഗമായത് എനിക്കും വളരെ സന്തോഷമായി. ഇങ്ങനെ ഒരു സംഭവം
അപ്പൊ ശരിക്കും ഈ ആത്മഹത്യ ഒരു പ്രവണത എന്ന് പറയുന്ന ഒരുപക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സിറ്റുവേഷൻ കൊണ്ട് മാത്രമാവണം എന്നില്ല അല്ലേ?
ഇല്ല.
ചിലപ്പോൾ നമുക്ക് തോന്നില്ല ഇത്ര ചെറിയ കാര്യത്തിന് അവര് ആത്മഹത്യ ചെയ്തോ എന്ന് ചില ചില കേസസിൽ നമുക്ക് തോന്നാറുണ്ട്.
ആ തീർച്ചയായും,
പല കേസസിലും അത് അവർ ബേസിക് അവരുടെ നേച്ചർ വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ അങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉള്ള ആളാവില്ല. ബട്ട് നമ്മൾ വിചാരിക്കും, അയ്യോ ഇതിലും വലുത് എന്തെല്ലാം അവർ നേരിട്ടിട്ടുണ്ട്, പിന്നെ ഈ ഒരു ചെറിയ കാരണത്തെ അത് ഈ ടൈമിന്റെ ഇമ്പാക്റ്റ് ആയിരിക്കും.
ആ തീർച്ചയായിട്ടും സമയത്തിൻ്റെ ഇമ്പാക്റ്റ് ആയിരിക്കും. ഇപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഇവർക്ക് വളരെയേറെ കർമ്മബന്ധമുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു വ്യക്തി, ആ വ്യക്തി ഏത് വ്യക്തി കാരണം ഇവർ ആത്മഹത്യ ചെയ്യുന്നു, ആ വ്യക്തിയും ഇവരും തമ്മിൽ പഴയ ജന്മത്തിലുള്ള ആ ബന്ധം അനുസരിച്ചാണ് ഇവർ കാരണമായിരിക്കും അവർക്ക് എന്തെങ്കിലും കഴിഞ്ഞ ജന്മത്തിൽ അപകടം ഉണ്ടാകുക.
ആ
അപ്പോൾ ആ സമയമായിട്ട് സമയബന്ധിതമായിട്ട് ആ വ്യക്തി ജീവിതത്തിൽ മുന്നിലേക്ക് വരികയും ഇവര് ഒരു നിമിഷത്തെ തോന്നൽ കൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുകയും ചെയ്യും. ഇതൊരു പീരീഡായിരുന്നു, ഒരു നീണ്ട പീരീഡായിരുന്നു കുട്ടി ഈ ഒരു അവസ്ഥയിലിരുന്നത്.
അപ്പൊ അതിലേതെങ്കിലും ആളുടെ ഒരു വ്യക്തിയുടെ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നോ?
ഉണ്ടാവും. ഇത് ഇല്ല, ഈ കുട്ടിക്കില്ല, ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല.
ഉണ്ടായിരുന്നു. അത് ഈ കുട്ടി ഇല്ല. ഇത് ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള ആത്മഹത്യ പല പല ജന്മങ്ങൾ ഉണ്ടായത് കൊണ്ടുള്ള ഒരു ഇംപ്രഷൻ കൊണ്ട്.
കൊണ്ട് ആ ഒരു പീരീഡിൽ ആ പ്ലാനറ്ററി കോമ്പിനേഷൻ വന്ന സമയത്ത് കുട്ടിക്ക് ജീവിക്കേണ്ട അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും ഒരു ഭൗതികമായിട്ട് ഒരു കാരണവുമില്ല. എന്തെങ്കിലും ലവ് അഫെയറിന് ന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജോലി പ്രശ്നമോ സാമ്പത്തിക പ്രശ്നമോ ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. കുട്ടിയും പറയുന്നുണ്ട് ഒന്നുമില്ല, എനിക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രശ്നവുമില്ല, എല്ലാം കാര്യത്തിലും വളരെ നല്ല ഒരവസ്ഥയിലാണ്. പക്ഷെ എന്തിനാണെന്നറിയില്ല, എനിക്ക് ജീവിക്കണ്ട, അത്രേ പറയുന്നുള്ളൂ.
അപ്പൊ അവിടെ ഈശ്വരാധീനം എന്ന് പറഞ്ഞൊരു സാധനത്തിന്റെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ മാതാപിതാക്കളും ആ കുട്ടിയുമൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളും പിന്നെ ഇങ്ങനെ രക്ഷപ്പെടാനുള്ള ആ കർമ്മങ്ങൾ ഇപ്പൊ കുറേ ജന്മങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഈ ജന്മം അതിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമേ ഇതൊരു ബ്രേക്ക് വരുള്ളല്ലോ. ഇതിൽ നിന്ന് പുറത്തു വരണ്ടേ, ഈ ഒരു തുടർ കഥയായിട്ട് പോവുകയല്ലേ. അപ്പോൾ അതിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു ടൈം ഇതായിരുന്നു. ഞാൻ ടൈമിലത് തിരിച്ചറിഞ്ഞു. ഇനി ഒരിക്കലും അയാളുടെ ജീവിതത്തിൽ ഇതേ രീതി ഈ പാറ്റേൺ ഇങ്ങനെ വരില്ല. പാറ്റേൺ ബ്രേക്ക് ചെയ്തു, പാറ്റേൺ ബ്രേക്ക് ചെയ്തു.
പാറ്റേൺ ബ്രേക്ക് ആയി. ഇപ്പം ഇടയ്ക്ക് ചേച്ചി ഒരു സെന്റൻസ് പറഞ്ഞു, അതായത് അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഫാമിലി അച്ഛനും അമ്മയും ചെയ്ത പുണ്യകർമ്മങ്ങളൊക്കെ. അപ്പോൾ ഈ ജന്മം ഞാൻ അച്ഛനും അമ്മയും ഒരു ആത്മാവ് ജനിക്കുമ്പോൾ നമ്മളുടെ പാസ്റ്റ് ലൈഫിന്റെ ബണ്ടിലുമായിട്ടാണ് നമ്മൾ വരുന്നത്. ചേച്ചി കഴിഞ്ഞ എപ്പിസോഡ്സിൽ പറഞ്ഞായിരുന്നു. അത് കൂടാതെ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ടുണ്ടാവും. അപ്പോൾ അല്ല, അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പം എൻ്റെ അപ്പൂപ്പനോ അമ്മുമ്മയോ ഒക്കെ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലം എനിക്ക് കിട്ടുമോ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അവർ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാകും, സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാകും. അവരുടെ കർമ്മങ്ങൾ ഈ ഭൗതിക തലത്തിൽ തന്നെ അവരുടെ കർമ്മങ്ങൾ നമ്മൾ പിൻപറ്റുന്നുണ്ടല്ലോ. ഇപ്പൊ അവരുണ്ടാക്കിയിട്ടുള്ള പ്രോപ്പർട്ടികളുണ്ട്, നമ്മളത് അനുഭവിക്കുന്നുണ്ട്, ധനം ഉണ്ടെങ്കിൽ അനുഭവിക്കുന്നുണ്ട്, അവരുടെ സ്നേഹവാത്സല്യങ്ങളും കരുതലും അനുഭവിക്കുന്നുണ്ട്.
അതെ, ആ അതെ,
അതേപോലെ തന്നെ അവർ ചെയ്തിട്ടുള്ള
ദുഷ്കർമ്മം.
ദുഷ്കർമ്മങ്ങളുടെ ഫലവും നമ്മൾ അനുഭവിക്കണം. പക്ഷെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. നമ്മൾ അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ ചിലർ ചോദിക്കും, ഞാൻ എന്തിനിവിടെ വന്ന് ജനിച്ചു, എന്തിനീ ആൾക്ക് ജനിച്ചു, എന്തിനീ കുടുംബത്തിൽ ജനിച്ചു?
ആ,
തീർച്ചയായിട്ടും അതിനൊരു ഉത്തരമുണ്ട്. കാരണം അവരുമായിട്ട് നമുക്ക് പൂർവ്വജന്മത്തിലെ ഒരു ബന്ധമുണ്ട്. നമ്മൾ അത് അനുഭവിക്കാൻ യോഗ്യതയുള്ളൊരു സോളായതുകൊണ്ടാണ് ആ പേരൻറ്റിനെ തിരഞ്ഞെടുത്ത് അവിടെ പോയി ജനിക്കുന്നത്, അല്ലെ ആ കുടുംബത്തിനെ തിരഞ്ഞെടുത്ത് അവിടെ പോയി ജനിക്കുന്നത്.
അപ്പം എൻ്റെ പാസ്റ്റ് ലൈഫ് കർമാസ്, എൻ്റെ ഈ ലൈഫിലെ കർമാസ്, എൻ്റെ പേരൻസിൻ്റെയോ ഫാമിലിയുടെയോ മൾട്ടിപ്പിൾ ആൾക്കാരുടെ കുറേ കർമ്മങ്ങൾ, ഇതെല്ലാം കൂടെ ഇൻ്റർട്വൈൻ ചെയ്ത് നമുക്കൊരു രീതിയിലും കുരുക്കഴിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ
വലിയ പാടാണ് ഇത്, ചെലന്തി വല പോലെയാണ് നമ്മളിതൊരു വല്ലാത്ത കുരുക്കാണ്. കർമ്മബന്ധത്തെ പറ്റി പറഞ്ഞാൽ തീരാത്ത ഒരു ഇതാണ്.
അതൊരു ലീനിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല അല്ലേ?
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന്.
വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടൊരു
അല്ല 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 തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു ലോങ് ടൈം നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു കർമ്മബന്ധമുണ്ട്. കുറേ ദിവസം എന്നും കാണുന്നതല്ല, ഒരു കാര്യം നമ്മളിപ്പം ബന്ധപ്പെട്ട് ചെയ്യല്ലേ, അപ്പോൾ അതിനകത്ത് നമ്മൾ തമ്മിലൊരു കർമ്മബന്ധമുണ്ട്.
ആ
ഞാൻ അതിനെപ്പറ്റി കഴിഞ്ഞ് ഒരിക്കലും അതിനെപ്പറ്റി റിസർച്ച് തന്നെ ചെയ്തതാണ്.
ഓ
ഒരു പ്രത്യേക പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ ഒരു 50 പേരുടെയോളം ഗ്രഹനില എടുത്തിട്ട് അവരാ പീരീഡിൽ എന്തുകൊണ്ട് അവിടെ ഒരുമിച്ച് വന്നു. ചില ആൾക്കാർ എത്തിയില്ല.
വരാൻ വേണ്ടി കാത്തിരുന്നവർ. പക്ഷെ അതെനിക്ക് അതിശയമായിരുന്നു, എന്തുകൊണ്ടാണ് അവർ വരാതിരിക്കുന്നത്, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ.
ഓക്കെ. ആ. എന്ന്.
പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, ഞാൻ അതുകൊണ്ടാണ് അതെടുത്ത് പഠിക്കാൻ കാരണമായത്. എന്തുകൊണ്ട് ഈ ആൾക്കാർ മാത്രം വന്നു, മറ്റാൾക്കാർ വരേണ്ടതായിരുന്നു, വന്നില്ല. അപ്പം അതിനൊരു നിയോഗമുണ്ട്, ഒരു ബന്ധമുണ്ട് ആ പിന്നെ ജാതകത്തിൽ. ഇപ്പോൾ ഒരു സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ ആണെങ്കിൽ അതിന് പൂർവ്വജന്മവുമായിട്ട് ബന്ധമുണ്ട്. ഇപ്പോൾ ഒരു ഗുരുവിനെ തേടുന്ന കാര്യമാണെങ്കിൽ ഗുരുവുമായിട്ട് ബന്ധമുള്ള ഒരു പീരീഡായിരിക്കും.
ആ. ആ.
അങ്ങനെ ഏതൊരു അവസ്ഥയിൽ നമ്മളിരിക്കുന്നു ആ അവസ്ഥയും ആയിട്ടൊരു ബന്ധമുണ്ടാവും. ഇപ്പം നമ്മൾ ഇവിടെ ഇവിടെ സംസാരിക്കില്ലേ, അപ്പോൾ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ഈ പാസ്റ്റ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു പീരീഡാണ് നമുക്ക് രണ്ടുപേർക്കും നടക്കുന്നത്.
അതെ. ആ.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള കർമ്മബന്ധത്തെ പറ്റി സംസാരിക്കാൻ ഇടയാകുന്നത് തുടർച്ചയായിട്ട്.
ഓ,
അത്രയും ഉള്ള കാര്യങ്ങൾ പോലും ഗ്രഹനിലയുമായിട്ട് കണക്റ്റഡാണ്.
എനിക്കാകെ കൗതുകമായി എന്താണ് ആ ബന്ധം എന്നുള്ളത്. എന്തായാലും നമുക്ക് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് പോലും ഇത്രയും സിമ്പിളായിട്ട് ചേച്ചി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇനിയും കൂടുതൽ ജീവിതാനുഭവങ്ങളുമായി ശാന്ത ചേച്ചി നമ്മളോടൊപ്പം അടുത്ത എപ്പിസോഡിൽ ജോയിൻ ചെയ്യും. The unexplained.